ശബരിമല സന്നിധാനത്ത് നടന്ന ചടങ്ങിൽ സംസ്ഥാന ദേവസ്വം വകുപ്പും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹരിവരാസനം പുരസ്കാരം കവിയും ഗാനരചയിതാവും സംഗീത സംവിധായകനുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് മന്ത്രി വി എൻ വാസവൻ സമ്മാനിച്ചു ദേവസ്വം ബോർഡ് ജീവനക്കാരുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുടെയും മറ്റ് ജീവനക്കാരുടെയും സന്നദ്ധ സംഘടനകളുടെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് ഈ വർഷത്തെ ശബരിമല മണ്ഡല മകരവുകള്ക്ക് തീർത്ഥാടനം കുറ്റമറ്റതാക്കാൻ കഴിഞ്ഞതെന്ന് മന്ത്രി വി വാസവൻ പറഞ്ഞു ഹരിവരാസനം പുരസ്കാര വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി ാണ് ശബ്ദമാധുരി ആസ്വദിക്കാനുള്ള അവസരങ്ങളുണ്ടാവട്ടെ അദ്ദേഹത്തിന്റെ അഭിനയിച്ചാകും ഈ വർഷത്തെ മണ്ഡല മഹോഷവും മകരവിളത്ത് മഹോഷവും അധപൂർണമായി പരിവസാനിക്കുക അതിനുവേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളിലും ഒരു ടീമായി പ്രവർത്തിച്ചവരെ എല്ലാവരെയും

ഭക്തർ കുറ്റവും കുറവും പരാതിയും പരിഭവവും പറയാത്ത തീർത്ഥാടന കാലമാണിത് ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ഇത് സാധ്യമാക്കിയ എല്ലാവരെയും മന്ത്രി അഭിനന്ദിച്ചു ലക്ഷക്കണക്കിന് ഭക്തർക്ക് മകരവിളക്ക് ദർശനം ഒരുക്കാൻ അർത്ഥപൂർണമായ നടപടികൾ സർക്കാർ സ്വീകരിച്ചു ശബരിമലയിൽ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കാൻ നിരവധി സന്നദ്ധ സംഘടനകളും മുൻപോട്ട് വന്നു ഭക്തരുടെ മടക്കയാത്രയ്ക്കുള്ള യാത്രാ സൗകര്യങ്ങളും സജ്ജമാണ് മകരവിളക്കിന് ശേഷം ഗുരുതിയോടെ ജനുവരി ഇരുപതിന് നട അടയ്ക്കുന്നതു വരെയുള്ള സംവിധാനങ്ങളുടെ മുന്നൊരുക്കങ്ങളും ഉറപ്പാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു സംഗീത ലോകത്ത് പ്രാഗല്ഭ്യം തെളിയിച്ചിട്ടുള്ള കൈതപ്രപ് ദാമോദരൻ നമ്പൂതിരിയുടെ സൃഷ്ടികൾ കാലത്തിന് അതീതമാണെന്നും മന്ത്രി പറഞ്ഞു ശാസ്ത്രീയ സംഗീതത്തിൽ അഗ്രഗണ്യനാണ് അദ്ദേഹം സാംസ്കാരിക കേരളത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ അയ്യപ്പനെ സാക്ഷി നിർത്തി എഴുതിയ അയ്യപ്പ ഗാനങ്ങൾ അയ്യപ്പ കാരുണ്യം ശരണാമയം അയ്യപ്പ പൂജ തുടങ്ങിയ സംഗീത ആൽബങ്ങൾ എന്നിവ പരിഗണിച്ച സംസ്ഥാന സർക്കാരിന് വേണ്ടി അദ്ദേഹത്തെ അനുമോദിക്കുന്നതായും മന്ത്രി പറഞ്ഞു സർവമത സാഹോദര്യത്തിനും സർഗസമഭാവനയ്ക്കുമുള്ള സർഗാത്മക പ്രവർത്തനങ്ങളെ അംഗീകരിക്കുന്നതിനായി ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നൽകുന്നതാണ് ഹരിവരാസനം പുരസ്കാരം ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം സംഗീതത്തിലൂടെ ശബരിമലയെയും സ്വാമി അയ്യപ്പനെയും ജനമനസ്സുകളിൽ പ്രതിഷ്ഠിക്കാൻ നടത്തിയ പ്രവർത്തനങ്ങളും ഗാനരചയിതാവ് സംഗീത സംവിധായകൻ തിരക്കഥാകൃത്ത് നടൻ തുടങ്ങിയ വിവിധ മേഖലകളിലെ സമഗ്ര സംഭാവനകളും കണക്കിലെടുത്താണ് കൈതപ്രത്തിന് പുരസ്കാരം നൽകിയത് ദേവസ്വം സ്പെഷ്യൽ സെക്രട്ടറി ടി അനുപമ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കമ്മീഷണർ സി പ്രകാശ് സംഗീതജ്ഞ ഡോക്ടർ കെ ഓമനക്കുട്ടി എന്നിവരടങ്ങുന്നതായിരുന്നു പുരസ്കാര സമിതി ശബരിമല സന്നിധാനം ശാസ്ത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ തമിഴ്നാട് ഹിന്ദുമത ധർമ്മസ്ഥാപന വകുപ്പ് മന്ത്രി പി കെ ശേഖർ ബാബു മുഖ്യാതിഥിയായി പ്രമോദ് നാരായണൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു കെ യു ജനീഷ് കുമാർ എം എൽ എ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി എസ് പ്രശാന്ത് പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ റാന്നി പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് മോഹനൻ ശബരിമല എ ഡി എം അരുൺ എസ് നായർ പത്തനംതിട്ട സബ് കളക്ടർ സുമിത് കുമാർ ദേവസ്വം ബോർഡ് അംഗങ്ങൾ ദേവസ്വം കമ്മീഷണർ സി വി പ്രകാശ് തുടങ്ങിയവരും പങ്കെടുത്തു സന്നിധാനത്തും പരിസരത്തും അയ്യപ്പന്റെ ചിത്രങ്ങൾ വരച്ച ഭിന്നശേഷിക്കാരനായ പത്തനാപുരം സ്വദേശി മനോജ് കുമാറിന് ഒരു ലക്ഷം രൂപ നൽകി വേദിയിൽ ആദരിച്ചു ഐ ഫോർ യന്യൂസ് പാല